ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയതും വളരെ ഹെൽത്തിയുമായ ഒരു നല്ല നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് മൂന്ന് നേന്ത്രപ്പഴമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് നമുക്ക് ആവിച്ചെമ്പിൽ വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കാം. അതേസമയം രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, മൂന്ന് ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്തായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകരുത്, വളരെ കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു അരിപ്പയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി വയ്ക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതേ പാനിലേക്ക് തന്നെ നമുക്ക് ഈ ശർക്കര പാനി ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് തേങ്ങ ചിരുകിയതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കപ്പ് തേങ്ങ ചിരുകിയത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഈ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ ഈ ചാനലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഏലക്കായയുടെയും പഞ്ചസാരയുടെയും മിക്സ് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു ഒരു മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏലക്കായയുടെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ നാലുമണി പലഹാരത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. വീട്ടിൽ പഴമൊക്കെ മേടിക്കുമ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പലഹാരത്തിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത്. നമ്മൾ പുഴുങ്ങിയ പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം.
മാഷ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കുറച്ചും കൂടി നല്ലത് മിക്സിയിൽ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നതാണ്. ഞാനിപ്പോൾ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പത്തിരിപ്പൊടിയൊക്കെ കിട്ടില്ലേ, ആ പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ശർക്കരയുടെയും തേങ്ങയുടെയും മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊരു സ്പൂൺ വെച്ച് എല്ലായിടത്തും ഒരേപോലെ ആകുന്നത് വരെ യോജിപ്പിച്ചെടുക്കണം. ഇപ്പം ഇതിൽ കുറച്ച് വെള്ളം കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുറച്ച് കുറച്ചായിട്ട് അരിപ്പൊടി വീണ്ടും ചേർത്ത് കൊടുത്തിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ആദ്യം ഇതൊന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ചും കൂടി അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ അരക്കപ്പും കൂടി അരിപ്പൊടി വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഒന്നര കപ്പ് അരിപ്പൊടി എടുക്കരുത്. നോക്കി നോക്കി കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ ഒന്നര കപ്പ് ഫുള്ളായിട്ട് ആദ്യമേ തന്നെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് നന്നായിട്ട് തിക്കായിട്ട് വരും. അതുകൊണ്ട് പെട്ടെന്ന് ഒന്നര കപ്പ് ചേർത്ത് കൊടുക്കരുത്. ആദ്യം ഒരു കപ്പ് ചേർക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ എടുക്കുന്ന പഴത്തിൻ്റെയൊക്കെ അളവനുസരിച്ചായിരിക്കും നമ്മൾ വീണ്ടും ചേർത്ത് കൊടുക്കേണ്ട പൊടിയുടെ അളവിൽ കുറച്ച് കുറച്ചായിട്ട് വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഒന്നിച്ച് ഒന്നര കപ്പ് ചേർത്ത് കൊടുക്കാണ്ട് ആദ്യം ഒരു കപ്പ് ചേർത്ത് പിന്നെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാൻ പറയുന്നത്. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാവായിരിക്കും കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല സ്മെല്ലും അതോടൊപ്പം തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും നമ്മുടെ ഈ പലഹാരത്തിന്. പിന്നെ കയ്യുമ്മ ഒട്ടാതിരിക്കാനും ഈ നെയ്യ് നമ്മളെ സഹായിക്കും. അപ്പോൾ നന്നായിട്ട് നെയ്യൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഒരേപോലെ ആവുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരമാണിത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് ആരും മറന്നു പോകരുത്. ഇനി കയ്യുമ്മ കുറച്ചും കൂടി നെയ്യൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് ഞാനിവിടെ എടുക്കുന്നത്. ഇനി ഇതുപോലെ ബോൾസ് ആക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഇനി ഇതെല്ലാനും ഞാനിതുപോലെ ഒന്ന് ബോളാക്കി എടുക്കുന്നുണ്ട്. ഒട്ടും ക്രാക്കൊന്നും വീഴാണ്ട് നല്ല ബോളാക്കി എടുക്കാനായിട്ട് നമുക്ക് പറ്റും. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ബോൾസാക്കി നമുക്ക് എല്ലാനും എടുക്കാം. അപ്പോൾ കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുത്തു കഴിയുമ്പോൾ തന്നെ നല്ലൊരു ഷേപ്പ് നമുക്ക് കിട്ടും. വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ ബോൾസാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇപ്പം ഞാനിത് ഫുള്ളായിട്ട് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരം ആവിയിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.